കത്തിക്കട്ടെ.
കത്തി കത്തി കത്തിക്ക്.
പറഞ്ഞില്ലേ കത്തിക്കുന്നു.
ആ പറയണില്ലേ ഒന്നും?
നിക്ക്.
Ready, one.
നിങ്ങൊന്നും പറയണില്ലേ?
പറയാൻ വാക്കുകളില്ല ഗൈസ്.
അപ്പൊ നമ്മുടെ സ്വന്തം
അപ്പൊ നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ ആണ്, റഹീമ കൊച്ചിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്.
ഞങ്ങളുടെ അമ്മയുടെ
ആ, ഞങ്ങളുടെ അമ്മ, നമ്മുടെ എല്ലാവരുടെ അമ്മ.
പീ മോളെ.
പീലി പീലി
But the center of the attraction is പീലി മോള്.
പീലി കരയുന്നു. അതാണ് ഞങ്ങക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. പീലിയുടെ ഒന്നാമത്തെ ബർത്ത്ഡേ ഞാൻ കൊളാക്കും.
പീലി പറയും, പീലി പറയും. വെള്ളടിച്ച് വാൾ വെച്ച് കൊളാക്കും.
അല്ല പിന്നെ ഞങ്ങളെല്ലാവരും തൊട്ട്.
കേട്ടോ പീലി?
ഓക്കെ, അപ്പളേ പറടി.
അപ്പൊ എന്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്.
ഒക്കെ പറ. നിങ്ങളുടെ
എന്റെ
എന്തിട്ട് പറയണേ?
അമ്മയുടെ
ആ, റഹീമ കൊച്ചു.
കാര്യം ഞാൻ തന്നെ പറയാൻ കാണുന്നിട്ട് പരിപാടി
എത്രാമത്തെ ബർത്ത്ഡേ?
അപ്പൊ കേക്ക് മുറിക്കൽ
സ്വീറ്റ് മോം.
എത്രാമത്തെ ബർത്ത്ഡേ?
ചടങ്ങിലേക്ക് ഞങ്ങൾ
അപ്പൊ നിക്ക്, തിരി കത്തിക്കും.
അത് പറയില്ല.
എന്നിട്ട് ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിക്ക.
അത് ഞാൻ വിചാരിക്ക.
എന്നിട്ട് കണ്ണടച്ചിട്ടാ, ആഗ്രഹം പുറത്തറിയാൻ പാടില്ല.
പിന്നെ
എന്നിട്ട് അത് ഊതാ. ഓക്കെ, കത്തിക്കാൻ പോവാണ് ഗൈസ്.
അട്ടെ, എത്രാമത്തെ ബർത്ത്ഡേ എന്ന് പറയണോട്ടാ.
ആ
അത് പറയാൻ പാടില്ല.
48. അല്ല, 50-ആണോ?
അത് 60-ആ.
തെറ്റി.
ഓക്കെ.
ഓക്കെ, കത്തിക്കാൻ പോണു.
ഷഷ്ടി പൂർത്തിയാണ്.
ആ ശശിമൂർത്തി
ഹാപ്പി ബർത്ത്ഡേ
എല്ലാരും കയ്യട്ടെ.
എല്ലാ ആഗ്രഹം മനസ്സിൽ വിചാരിച്ചിട്ട് എല്ലാവരും കൈയടിക്കണം.
ആ സൈലൻസ് സൈലൻസ്. അപ്പൊ എന്റെ മോള് പറഞ്ഞത് ഒരാഗ്രഹം മനസ്സിൽ വിചാരിക്കാനും പറഞ്ഞേ. അപ്പൊ ഞാനൊരാഗ്രഹം മനസ്സിൽ വിചാരിക്കണ്ടാ.
ബാക്കി എല്ലാവരും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
എനിക്ക് ബാക്കി എല്ലാരും എന്റെ ആഗ്രഹം സക്സസ് ആവാനും സാധ്യമാവാനും വേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പൊ എല്ലാരും ഒരു നിമിഷം പ്രാർത്ഥിക്ക്.
വയസ്സും പറയണോട്ടോ അവൻ്റെ അടുത്ത്.
ഇല്ല.
സൈലന്റ് പ്ലീസ്, എല്ലാരും പ്രാർത്ഥിക്ക്.
എല്ലാവരും സ്തോത്രം പറയണോ?
Okay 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 okay. അപ്പൊ ഓഫ് ആയിട്ടല്ലേ?
സ്വിച്ച് ഒന്നുമില്ല.
ഒരാളെ ഹായ് പറഞ്ഞ.
Happy
കയ്യടിക്ക് പോരാ പോരാ.
Happy birthday to you. Happy birthday to you, Kichu. Happy birthday to you.
മുറിക്കട്ടെ.
May the good God bless you.
ആദ്യം ഫ്ലവർ എടുക്കുമ്പോ
May the good God bless you. May the good God bless you. Happy birthday to you.
അങ്ങനെ Russian honey cake മുറിക്കുകയാണ്.
Yeah.
Russian honey cake, അതാണ് അതൊക്കെ പറ.
വേണോ? അല്ല,
റഷ്യൻ ഹണി കേക്ക്
Russian honey കേക്കാണ്
അല്ലേ?
ഗൈസ്, ഇത് റഷ്യൻ ഹണി കേക്ക് എന്നാണ് പറയുന്നത്.
സ്പെഷ്യൽ.
ഇത് ഭയങ്കര സ്പെഷ്യൽ ആണ്.
അത് ഓഫായിട്ടില്ല.
പിന്നെന്താ?
കിലോയ്ക്ക് ഭയങ്കര റേറ്റ് ആണ്.
ആ, ഓക്കെ.
1000 2000 റേറ്റ് വരും.
അല്ല,
അതിനൊരു കിലോന് 1200 രൂപ.
നീ ക്യാമറയിലില്ല, അങ്ങോട്ട് കേറിക്ക്.
First Angel.
Camera തീർന്നു.
My first angel.
Happy birthday to you.
ആ, സെക്കൻഡ് വൺ.
അമ്മ, 1000 ജന്മദിനാശംസകൾ.
എത്ര വർഷം?
സെക്കൻഡ് ഹാൻഡ്.
1000 അല്ലേ?
ആ, ഇൻഫിനിറ്റി വർഷങ്ങൾ.
ഓക്കെ ഓക്കെ. ഞാൻ അനുഭവിച്ചൊന്നും പോരാതാ പറയണേ.
ഇനിയും കൊറേ നാൾ അമ്മയുടെ മക്കളായിട്ട് ഇങ്ങനെ നിക്കണം.
അയ്യോ അയ്യോ, എന്റെ
അത്
അമ്മ, എനിക്ക് കുറച്ച് കിട്ടിയോളൂ അമ്മ.
പൊന്നെ. അയ്യോ,
That is good.
അങ്ങനെ കുറച്ചിന് ഇഷ്ടാവാത്ത പോലെ എന്റെ ബർത്ത്ഡേ ഇഷ്ടായിട്ടില്ല പുള്ളിക്കാരിക്ക്. വാ,
അതെന്താ അവര് വരുന്നില്ലേ കൊറേ നിന്റെ ടീം?
എന്താ
ഹാപ്പി ബർത്ത്ഡേ ട്ടാ.
അവരെ മറ്റേ മരുന്ന്
സൈലന്റ് പ്ലീസ്, സൈലന്റ് പ്ലീസ്. ഒക്കെ
മക്കളെ
ഓക്കെ,
അജിതാനി സുമേനിയും കൊടുക്ക്,
ഇനി നിങ്ങളും തന്നെ
നീ കട്ട് ചെയ്തായോ?
കട്ട് ചെയ്ത് കൊടുക്ക്.
അപ്പൊ ഇതാര് തിന്നും? എനിക്ക് എന്റെ സജി സജി അറിയണ കൊല്ലുന്ന
അപ്പിയാ ആ
നീ കത്തിയത് നിങ്ങളിതായോ?
അത് ഇത് മറ്റേ ഇത് കത്തിക്കഴിഞ്ഞ്.
ഇത് വേണ്ടക്കോ?
ഹാപ്പി ബർത്ത്ഡേ ടു എന്തേലൊക്കെ പറഞ്ഞിട്ട് കൊടുക്കണ്ട സുമി. വെറുതെ കൊടുക്കരുത്, എന്തേലൊക്കെ പറയ്,
ഇതെനിക്കാ.
നീ അത് കൊണ്ട് തിന്നോ? ആരും കാണണ്ട.
എന്തേലൊക്കെ പറയ്. ഇനി മക്കള് ചെല്ല്, പിള്ളേര് ചെല്ല്, പിള്ളേര്. ഈ രണ്ട് കിടാങ്ങളെ ചെല്ല്.
അയ്യോ മാറിപ്പോയി, സ്ഥലം മാറിപ്പോയി.
ഞാൻ പിടിക്കാം.
വാ വാ വാ
കിടാങ്ങള്.
ഓക്കെ, ഞാൻ പിടിക്കണം.
ഏ സജ്ജൻ നീ വന്നോ?
വാ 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 വാ.
ടൈമിങ്.
അതെ, എനിക്ക് എന്റെ ഈ കൊല്ലത്തെ ബർത്ത്ഡേ ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ ഫാമിലിയിലേക്ക് ഒരു കുറച്ച് പേരും കൂടി സ്പെഷ്യലായിട്ട് വന്നിട്ടുണ്ട്. അവർ ഞാൻ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കാണ്, ക്ഷണിക്കല്ല, വാ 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 വാ. എന്റെ ഫാമിലിക്ക് കുറെ വർഷങ്ങൾക്ക് ശേഷം പുതിയ അതിഥികൾ വന്നേക്കുന്നതാണ് കേട്ടോ. എന്റെ കോച്ചാണ്. എന്റെ കോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, എന്നെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിച്ച ആളെന്ന് വേണമെങ്കിൽ പറയാം. എന്റെ മുത്ത് കേക്കൊക്കെ ആയിട്ടുണ്ടാവും ചെലപ്പോ. അപ്പൊ ഒത്തിരി സന്തോഷം ഉണ്ടാകും, ഒത്തിരി സന്തോഷം എനിക്ക് കിട്ടാ. കാരണം കുറെ ഇവർക്ക് വേണ്ടി ഇതുവരെ വെയിറ്റ് ചെയ്തത്. പിന്നെ കേക്ക് മെൽറ്റ് ചെയ്തപ്പോ ഞങ്ങൾ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് മക്കളെ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇന്നത്തെ ദിവസം എനിക്ക് അത്ര ഹാപ്പിയുള്ള ദിവസമാണ്. ഒത്തിരി സന്തോഷം. വിൽസൺ ചേട്ടാ വാ. വിൽസൺ ചേട്ടൻ ഞാൻ എന്റെ കുട്ടിക്കാലം മുതൽ കാണുന്ന ഒരാളാണ്. Thank you, thank you Wilson ചേട്ടൻ. ഞാൻ കുട്ടിക്കാലം മുതൽ കാണുന്നുണ്ട്. ഞങ്ങളൊരേ നാട്ടുകാരാണ്. പിന്നെ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മുടെ ഒരു എന്താ പറയാ, ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നേക്കാണല്ലേ. വാടാ വാ, ഇങ്ങോട്ട് വാ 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 വാടി വാ. മനീഷ്, എനിക്ക് ഇവിടെ എന്റെ ഹെർബ ലൈഫിലേക്ക് ചെന്നപ്പോ എന്റെ ഫാമിലി, ആ ഹെർബ ലൈഫ് ഫാമിലിന് കിട്ടിയ എന്റെ ഫാമിലി മെമ്പേഴ്സാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത് കേട്ടോ. എന്റെ കോച്ചിനാണ് ഫസ്റ്റ് കണ്ടത്, സജി, ഏത് മനീഷ്, വാ വാ വാ. എന്റെ എന്താ പറയാ,
ചങ്ക്.
എന്റെ കൂടപ്പുറപ്പിന്റെ വൈഫാണ് കേട്ടോ. ഞങ്ങളൊരു ഫാമിലിയാണ്. അപ്പൊ ഇവരൊക്കെ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടാ. സന്തോഷം ഇരട്ടി മധുരം എന്നൊക്കെ പറയില്ല, അതാണ് സംഭവം.
എല്ലാരും കൊടുക്ക്.
വാ, അപ്പൊ കേക്ക് അടി വാ, സജി വന്ന് കേക്ക് മുറിക്കാം.
ഈ കേക്ക്.
ആ കേക്ക് മുറിക്കാം.
ആ കേക്കിന്റെ കഥ പറ, കഥ പറ, കഥ പറ.
ആ, ഇത് ഇതെടുക്ക്, ഇതെടുക്ക്, ഇത് മാറ്റ്. ഓക്കെ,
അടുത്തത്
അവളെ
എന്റെ മേത്തേക്ക്
നമ്മൾക്ക് ഈ കേക്ക് ഒന്ന് മാറ്റാം.
രണ്ടാമത്തെ കേക്ക്.
എടി, ഇതൊന്ന് മാറ്റടി.
സന്തോഷ ജന്മദിനം.
മോനെ എന്തിനു ഒരു തുണി എടുക്കണ പൊന്നെ.
ഉള്ള കാര്യം പറയാലോ.
അതെടുക്കണ്ട. എടി.
അപ്പൊ ഈ കേക്കിന് സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. എനിക്ക് ഹെർബ ലൈഫിൽ ചെന്നതിന് ശേഷം അവിടെ ഒരു ഇത്ത എനിക്ക് വേണ്ടിക്ക് ഗിഫ്റ്റ് തന്നതാണ്. നമ്മുടെ ഫൗസിയത്തെ ഗിഫ്റ്റ് തന്നതാണ്. ഒരു ഹാമ്പറും കൂടിയിട്ടുണ്ട്, അതിനകത്ത് നിറച്ചും കേക്കാണ്. അപ്പൊ ആ കേക്ക് നമ്മൾ മുറിക്കാൻ പോവുകയാണ്. അത് മുറിക്കുന്നത് എന്റെ സജിമോളാണ്, എന്റെ ചങ്കത്തി. വാ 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 വാ,
വാ വാ വിളിച്ചോ.
എന്റെ കൂടെ പുറപ്പാണ് ട്ടാ. Thank you.
അത് മുഴുവൻ കഴിക്കണം കേട്ടോ. എന്നാലും നമുക്ക് ഹെൽത്ത് നോക്കണം.
ഫൗസിത്ത, thank you, thank you, thank you, super. വാ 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 വാ.
അതെടുത്ത് താഴട്ടെ, പ്രശ്നമില്ല, പ്രശ്നമില്ല.
എവിടെ
ആ.
വാടി വാടി വാ. ഹാപ്പി ബർത്ത്ഡേ.
അതാരത് പരിചയപ്പെടുത്തു?
പരിചയപ്പെടുത്തി കൊടുക്ക്.
അത് പരിചയപ്പെടുത്തി കൊടുക്ക്.
ഇതെന്റെ കൂട്ടുകാരിയാണ് ട്ടാ.
അടുത്തേക്ക് വാ.
എന്റെ പപ്പിക്കുട്ടിയുടെ കൂട്ടുകാരിയുടെ അമ്മയാണ്. അതുവഴിയാണ് ഞങ്ങൾ ഫ്രണ്ട്സ് ആയത്. തങ്കുളത്താണ് വീട്. ഒത്തിരി സന്തോഷം, കാരണം എനിക്ക് എന്റെ ഫാമിലി പോലെ തന്നെയാണ്, എന്റെ മക്കളെ പോലെ തന്നെയാണ് അവരും. അപ്പൊ ഞാൻ വിളിച്ചപ്പോഴേക്കും വേഗം വന്ന്.
മറ്റുള്ളവരറിയും.
കാരണം എന്താണെന്നറിയാം, നിങ്ങൾ ഐഡിയ അടിച്ചൊന്നും മറ്റുള്ളവരറിയാം. നിങ്ങളെ ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഞാനൊക്കെ വണ്ണം വെച്ചൊന്നും.
കിച്ചുവാ, എന്റെ സാമ്പം മഞ്ഞ കേട്ടോ.
ആ.
ഞാൻ മറ്റേ തടി വാങ്ങിയത് ലൈറ്റ് ലൈറ്റ് മറ്റേതൊക്കെ
പപ്പി എന്തൊരു
കിച്ചുനെ പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
നമ്മളെ ബംഗാളി.
നിങ്ങളൊക്കെ ഞങ്ങളുടെ ബംഗാളി നിങ്ങളൊക്കെ എപ്പോഴും കാണുന്നതാണ്. എന്റെ ഫാമിലിയിലെ ഒരു മെമ്പറാണ്.
ബംഗാളി.
എന്റെ ഫാമിലി മെമ്പേഴ്സ് വെച്ച് നിങ്ങൾക്ക് അറിയാം, ഞാൻ എപ്പോഴും പരിചയപ്പെടുത്താണ്. പിന്നെ കൂടുതലായിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കിച്ചു ബൈ.
അയ്യോ
അങ്ങോട്ട്
ഏയ് ഇല്ല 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 ഇല്ല.
പാമ്പ് പാമ്പ് പോയല്ലേ?
ഇങ്ങടാ.
എന്റെ മോൻ അപ്പുറത്ത്
അമ്മച്ചി
എന്തുവാടി കിച്ചു, ഞാൻ എന്തോരം കഷ്ടപ്പെട്ടു
ആ ഞാൻ പറയുന്നത് കഴിക്കാൻ പറ്റും, കഴിക്കാൻ പറ്റും.
തുമ്പിയെടുക്കുന്ന
ആ
അത് കഴിക്കാൻ പറ്റില്ല.
ഇതെടുക്ക്.
ഇല്ല ഇല്ല.
ഞാൻ പറഞ്ഞത്.
എനിക്ക് ഇതിനെ പരിചയപ്പെടുത്തണ്ടേ?
ആ
അതെ, സാമ്പൻ എന്ന് വിളിക്കുമ്പോ നിങ്ങൾ ചോദിക്കേ സാമ്പനോ സാമ്പാറോ?
സാമ്പല്ല, സാംബശിവൻ.
സാമ്പനല്ല, സാം അബി എന്നാണ് ഇവന്റെ പേര്.
അല്ല, സാംബശിവൻ. സാംബശിവൻ.
സാമ്പശിത് ശരിക്കും പേര്
ആ എന്നിട്ടേ അവന്റെ തന്നെയാണ്.
സാംബശിവൻ അഭിരാജ്.
ശശി കിട്ടോ?
അഭിരാജ്, അഭിരാജിന്റെ പേര്.
ആ
അപ്പൊ ഞങ്ങള് കുഞ്ഞു മുതൽ എന്റെ മൂത്ത മോളുടെ കുട്ടിക്കാലം മുതൽ എന്റെ മകനായിട്ട് എന്റെ കൂടെ വളർന്ന മോനാണ്
കുഞ്ഞു മുതല് അല്ല വിധി.
ആ
സാംബശിവൻ, സാമ്പൻ. അപ്പൊ
ആ Thank you.
സാംബശിവൻ തന്നെ വിളിപ്പേര്.
നീ കൊറേ കാലം ഇങ്ങനെ ജീവിക്കും.
അത് പറഞ്ഞ നിങ്ങളിങ്ങനെ കൊറേ കാലം നരകിച്ചത് അതല്ലേ ഉദ്ദേശിച്ചത്?
ഏയ് അങ്ങനെയല്ല,
വൃത്തികെട്ടവനെ. നീ ആരും ഇല്ല.
എടി ഇത് കഴിക്കാൻ
ഇവിടെ
എടാ പ്രിൻസ് വാടാ,
പറ്റില്ല.
ഒരു വലിയ ആളൂടി ഉണ്ട്, വലിയ ആളൂടി ഉണ്ട്.
പ്രിൻസ് വന്നടാ.
അതെനിക്കത്
എടാ പ്രിൻസേ, ഈ നിക്കുന്ന എല്ലാ ആൾക്കാരില്ലേ, അവരെക്കാളും മുമ്പ് ഞാൻ കണ്ട വ്യക്തി ഇവനാണ്. അതായത് എന്റെ മക്കളെ ഇപ്പൊ ഈ നിൽക്കുന്ന ആൾക്കാരിൽ ഏറ്റവും ഫസ്റ്റ് ഞാൻ എന്റെ ജന്മം കൊണ്ട് കണ്ടൊരു വ്യക്തി, ഏറ്റവും ഫസ്റ്റ് കണ്ട വ്യക്തി ഇവനാണ്.
കണ്ണുകൊണ്ട്
കാരണം വെച്ചാൽ എന്റെ കുട്ടിക്കാലം, എന്റെ കളിക്കൂട്ടുകാരൻ, എന്റെ കുട്ടിക്കാലം മുതൽ.
ഞങ്ങൾ കളിക്കുട്ടിയായിരുന്നു.
അപ്പൊ ഒരു കേക്കാടാ.
ഓളെ മേടിക്കണം അല്ലേ?
വേറെ എവിടെയെങ്കിലും
എന്റെ വീടിന്റെ തൊട്ടടുത്താണ് ട്ടാ ഞാൻ ജനിച്ച വീട്, തൊട്ടടുത്ത എന്റെ വീട്.
അമ്മ, അമ്മ, എന്റെ
എന്റെ കളിക്കൂട്ടുകാരനാ.
എല്ലാ ആശംസകളും കൊച്ചുവിന്.
കൊച്ചുമണി,
അവിടെ കൊച്ചിനൊക്കെ
കൊച്ചുമണി കൊച്ചിനെ പിടിച്ചിട്ടാണ്.
അയ്യോ എന്റെ മോള് വന്നില്ല. ഞങ്ങളുടെ ഫാമിലിയിലെ ഫസ്റ്റ് അമ്മ ട്ടാ. അല്ല പിന്നെ
അപ്പൊ നിങ്ങളൊക്കെ ആരാ? അയ്യോ.
നാറ്റിക്കും, നാറ്റിക്കും, ഇത് ഞാൻ നാറ്റിക്കും. കാരണം ഞങ്ങളുടെ ഫാമിലിയില് ഞാന്, സുമി, അജി, ആ ഒരു കൂട്ടുകെട്ടില് ഞങ്ങളുടെ കുടുംബത്തില് ഫസ്റ്റ് അമ്മയായ മോള്. നിങ്ങളിപ്പോ 2 ദിവസം മുമ്പ് കണ്ട വീഡിയോ. അപ്പൊ ഫസ്റ്റ് അമ്മയായ മോള് തരാം. അപ്പൊ അവൾക്ക് എല്ലാവരും ഒരു ക്ലാപ്പ് എടുത്തേ, ഒരു ക്ലാപ്പ് എടുത്തേ. കാരണം അവള് ജന്മം കൊടുത്തൊരു പെൺകുട്ടീനെയാണ്. അപ്പൊ അതിനൊരു ക്ലാപ്പ്, ഒരു ക്ലാപ്പ്.
വേണ്ടായിരുന്നു.
<laughs> ഇനി ആർക്കൊക്കെ തരാത്തത്?
ഇനി എനിക്കാണ്, ഇനി ആരും ഇനി ആരില്ല, ഇനി അറ്റാക്കിങ് ഇനി അറ്റാക്കിങ്.
വേറൊന്നല്ല, ഇന്ന് കിടത്തിറക്കൂല
ഞാൻ തന്ന്.
തന്നാ.
ഇല്ല കൊച്ചു കൂടെ.
എനിക്കൊന്നും ഓർമ്മയില്ല കേട്ടോ, ഉള്ള കാര്യം പറയില്ല. ഞാന് നിങ്ങൾ ഉദ്ദേശിച്ച ആളൊന്നല്ല.
നമ്മുടെ ക്യാമറ പ്ലെയറുണ്ട്.
അവർക്ക് കൊടുക്ക്.
ഈ കേക്കിൻ്റെ പറ.
ഹാമ്പറിനെ പറ്റി പറ.
ഒറ്റ മിനിറ്റ്. അപ്പൊ ഇന്നത്തെ എനിക്ക് എന്റെ കേക്ക് ഉണ്ടാക്കിയതും എന്റെ ബർത്ത്ഡേ കേക്ക് സ്പെഷ്യലായിട്ട് എനിക്ക് ഉണ്ടാക്കിയത് എന്റെ നിമിഷം കേട്ടാ. എന്ത് ഡെലീഷ്യസ്?
അതും എഴുതിയിട്ടുണ്ട്.
And delicious. And delicious.
N delicious എന്നാണ് അവർക്കുടെ ഇൻസ്റ്റാഗ്രാം ID. അപ്പൊ നിമിഷ എന്ന് പറഞ്ഞാൽ എന്റെ കൂട്ടുകാരത്തിയാണ് കേട്ടോ. ഭയങ്കര ചങ്കത്തിയാണ്, എന്റെ കൂടപ്പിറപ്പ് തന്നെയാണ്. പക്ഷെ അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ എന്റെ ബർത്ത്ഡേ കേക്ക് ഉണ്ടാക്കിയത് അവരാണ്. ഇപ്പൊ എന്റെ മക്കളുടെ ആയാലും എന്റെ ആയാലും ബർത്ത്ഡേ കേക്ക് ഇപ്പൊ ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് എനിക്ക് ഉണ്ടാക്കി തരുന്നത് എന്റെ നിമിഷമാണ്. അപ്പൊ thank you Nimisha, love you മുത്തേ, ലവ് you. പിന്നെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ കേക്കാണ് ഇപ്പൊ നമ്മൾ രണ്ടാമത് മുറിച്ചത്. എന്റെ സജി വന്നപ്പോ മുറിച്ചത്, സജിയും എന്റെ ഫ്രണ്ട്സൊക്കെ ഒന്ന് മുറിച്ചത്.
ഇത് തുറക്ക്.
അപ്പൊ അവര് വന്നപ്പോ ഒരു മൂന്ന് മുറിക്കണ്ട കേക്ക് ഒരു
ടിഷ്യൂ ഉണ്ടെങ്കിൽ വെക്കടാ.
ഒരു തുണി എന്തെങ്കിലും എടുത്താ പൊന്നെ എന്റെ മുഖത്തൊക്കെ തേച്ച് എന്തുവാടേ.
അത് സ്പ്രെഡ് ചെയ്താൽ അപ്പൊ മൊത്തമായിക്കോളും.
ആ വേണ്ട വേണ്ട, ഞങ്ങള് കഷ്ടപ്പെട്ടത് ഇങ്ങനെ അല്ലേ അല്ലേ? ആ കുശുമ്പായിട്ടിരിക്കലുണ്ട് എന്റെ മൂന്ന് മക്കൾക്ക്.
നമ്മള് സത്യം നല്ല വിഷമമുണ്ട്.
ആരാ മൂന്ന് പേര്? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
അയ്യോ എന്റെ മക്കള് മൂന്നുപേര് വന്നേ, എന്റെ മക്കള് മൂന്നുപേര് വന്നേ.
നമ്പർ 2.
My angels, my angels.
പേര് മാത്രമേ കേട്ടുള്ളൂ.
ഇത് മൂത്ത കാന്താരി, ഇത് രണ്ടാമത്തെ കാന്താരി, ഇത് മൂന്നാമത്തെ കാന്താരി.
അല്ല, നിക്ക് നിക്ക്, കുണ്ട കുണ്ട.
എന്നോട് പറയാണ്ട് വന്നതാണ് മംഗലാപുരം.
ഇഷ്യൂ ഇല്ല.
എന്തുവാടി ഇത്?
തൽക്കാലം
ഒരു ഇതൊക്കെ വാങ്ങിച്ചൊക്കെ മറന്നുപോയി ചങ്കട. ഇപ്പൊ എന്നെ എല്ലാവരും ഡിവോഴ്സ് ചെയ്ത് പോകും.
ഫേഷ്യൽ കേക്ക് കൊണ്ട് ഫേഷ്യൽ,
ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാവരും ഡിവോഴ്സ് ചെയ്ത് പോകും. ഈ കൂറ തുണിയൊക്കെ
കേക്ക് കൊണ്ട് എടി മര്യാദക്ക് തുടച്ചു കൊടുക്കും. കേക്ക് കൊണ്ട് ഫേഷ്യൽ ചെയ്ത് നോക്കി നമുക്ക്.
ലിപ്സ്റ്റിക് കൊടുക്കില്ല കേട്ടാ.
അതില്ല.
തുടച്ചാലും പോവില്ല അത്.
ഓ thank you, thank you.
തുറക്ക്.
അപ്പൊ ഫൗസിത്ത നമ്മുടെ പെട്ടി തുറക്കുകയാണ്. എടി ഇവർക്കിടെ ഇതിന്റെ പേര് പറഞ്ഞേ
ആ തുണി എടുക്ക്.
തുണി എടുത്തോടാ.
മോനെ, ഇവർക്കിടെ പേര് പറഞ്ഞിട്ട് ഇതിന്റെ. എടി നോക്കിയിട്ട് പപ്പി പപ്പി പൊന്നു പറ,
Bakely more cakes and news.
ആ ഇവിടെ അവിടെയോ?
More cakes.
ഉറക്കെ പറ, ഉറക്കെ പറ.
Bakely എന്നാണ് അപ്പൊ നമ്മുടെ അതിന്റെ പേര്.
ബാക്ക് ഇവർക്കിടെ ബേക്കറിയുടെ പേര്.
ആ, അവർക്ക്. ആ.
കാണിച്ചു കൊടുക്ക.
അതാ അവിടെ തുണി ആദ്യം ഇട്ട്.
ആ ഇതിപ്പോ കിട്ടി തന്നെ ക്യാമറയുടെ മുമ്പിൽ.
ഞാൻ പറഞ്ഞേട്ടാ.
ഇതാണ് കേട്ടോ പേര്.
ആ ജസ്റ്റ് ഓക്കെ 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 okay. ആ അപ്പൊ ഇതൊക്കെ എനിക്ക് ഫൗസിത്ത തന്ന ഗിഫ്റ്റ് ആണ് ഇട്ടത്. അപ്പൊ നമ്മള് മുറിച്ചത് കൊറേ റോസാപ്പൂക്കെ ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചുമന്ന റോസാപ്പൂക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ thank you ഫൗസിത്ത, ലവ് you ഉമ്മ. നിമിഷ കുട്ടി thank you, love you.
ഞങ്ങൾക്ക്
Okay. പക്ഷെ ഏറ്റവും വലിയ സങ്കടകരമായ ഒരു കാര്യം പറയുന്നത്, നമ്മുടെ ഫുഡ് മൊത്തം വന്നിട്ടില്ല എത്ര നേരമായിട്ടും. ഫുഡ് ഏൽപ്പിച്ചിട്ട് 6 മണിക്ക് വരാൻ പറഞ്ഞിട്ട് മറന്നുപോയെന്ന് എനിക്കറിയില്ല.
അമ്മേ
ഇത് പറയാണ്ട് മുണ്ടടക്ക് തന്നെ.
അത് പറയ്.
നീ ഇങ്ങട് വാടി.
അത്
ഇങ്ങട് വായോ. ഇങ്ങട് വാ, ഇങ്ങട് വാ. യൂട്യൂബ് പൊട്ടിത്തെറിച്ച് പോക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. നോക്കിയേ, എന്റെ അജിക്കുട്ടിയുടെ ഗിഫ്റ്റ് ഉണ്ടാ. എന്തായാലും തുറന്നു നോക്കാം, പിന്നെ നേരം ഉണ്ടാവില്ല തുറക്കാനായിട്ട്. അല്ല പിന്നെ നാളെ നേരം വെളുത്ത് എനിക്ക് വേറെ സ്ഥലത്തേക്ക് പോണേ. എഴുന്നേൽക്കുമ്പോ തന്നെ ആകെ ഒരു ഇതോടെ നമുക്ക് നമ്മുടെ ഫാമിലിയിലേക്ക് ചെല്ലാനുള്ളൊരു ത്വരയാണ് നമുക്ക്. ഉറങ്ങണത് തന്നെ അതിനടിക്കണേ ഞാന്.
ലേഹ്യ.
ഇത് എന്തുകൊണ്ട് തുറക്കാൻ പറ്റാത്ത? ഓ എന്റെ പൊന്നെ, ദേ നല്ല അടിപൊളി വാച്ച്.
ആ, അടിപൊളി.
അതൊക്കെ മാറ്റി അടുത്ത പ്രാവശ്യം പവന്റെ അറിഞ്ഞാണൊക്കെ വാങ്ങിച്ചത്. ഒരു പവൻ 5 പവന്റെ, ഒരു പവൻ 5 പവന്റെ.
ഇതില്
ഏ ഞാൻ ഹെർബാ ലൈഫിലേക്ക് ചേർന്നേക്കുന്നതാണ്. അപ്പൊ നീ പിന്നെ നോക്കൊന്നും വേണ്ട, നീ 2 പവൻ അറിഞ്ഞാണ് വാങ്ങിച്ചതാ മതി എനിക്ക്. ഇനി അടുത്തത് എവിടെ ഇല്ലേ?
ചരട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ ബാക്കി.
കിച്ചു.
3 പേരെ കൊടുത്ത്
ഞങ്ങളുടെ മൂന്നര
ഒറ്റ ഗിഫ്റ്റ്.
ഞങ്ങളുടെ മൂന്നാളുടെ ഇൻബോക്സ്.
മൂന്നാൾക്ക് ഏത് സ്ഥലം?
ഇത് തുറന്നു നോക്കണോ? തുറന്നു നോക്കണോ?
തുറന്നോക്ക്.
തുറന്നു നോക്ക്. എന്റെ അയ്യോ തുറന്നു നോക്കട്ടെ.
അങ്ങനെയല്ല,
അങ്ങനല്ല,
എന്റെ ഏഞ്ചൽസ് ഈ വയ്യ.
അറിയാ.
അത് വായിക്ക്.
ലിപ്സ്റ്റിക് ഇല്ല മക്കളെ?
അയ്യോ.
അയ്യോ.
അല്ല സപ്പോർട്ടല്ലേ?
ഓ thank you thank you. Lipstick ഉണ്ട്.
ഏതാ ബ്രാൻഡ് എന്നൊക്കെ പറഞ്ഞു കൊടുക്ക്.
ആ അതൊന്നും വേണ്ട, കമ്പനിക്ക് അങ്ങനെ പരസ്യമാണ്, പൈസ നല്ല പരസ്യം ചെയ്യുള്ളൂ.
നോക്കണ്ടട്ടാ, അതിന്റെയാണ്.
ലാക്മേടെ ഒക്കെയാന്ന് തോന്നുന്നു.
ഈ മോന് പാകത്തോ? ആ ഇനി പാകത്തു.
അമ്മ അത് നിവർത്തി കാണിക്ക്.
കിച്ചു ഭക്ഷണം എന്നിട്ട് ഭക്ഷണം
പിടി, ബാക്കിയുള്ള എടുക്ക്.
എന്താ എന്താ?
എന്തൊരു ക്രീമാ?
ഫുഡ് ഏൽപ്പിച്ചെന്തോ?
സാഫ്രോണില് സൽമാന്റെ അടുത്ത് ബിരിയാണി.
ആ എന്നിട്ട് അല്ല, ചിക്കൻ ബിരിയാണി എന്ന് പറയണത്
ഓ സൂപ്പർ എന്റെ പൊന്നെ. ഇത് പക്ഷെ ലൂസാണ് ട്ടാ. ഇപ്പോഴത്തെ ഞാനത് ലൂസാണ്. കാരണം പറയണോ സജി?
കുടിക്കാൻ പറ്റുമോ?
കാരണം പറയണോ?
ആ
എന്റെ ചങ്കളെ, ഒരു മാസം കൊണ്ടേ 12 കിലോ ഞാൻ തൂക്കം കുറച്ചിട്ടുണ്ട്. എന്റെ തൂക്കം മാത്രല്ല ട്ടാ, ഞാൻ ഫുൾ ഹാപ്പിയാണ്.
അവർക്ക് പണിയാണ്.
ഒരു മാസം കൊണ്ട് എനിക്കൊന്ന് ചേഞ്ച്. ഈ കൂടി നിൽക്കുന്നവർക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ?
ആയിക്ക് വിശ്വസിക്കാൻ പറ്റും.
വിശ്വസിക്കാൻ പറ്റൂല. അത് അത്രയും ഒരു ചേഞ്ച് ഞാൻ വരുത്തിയിട്ടുണ്ട്. കാരണം അതിന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക. എനിക്ക് എന്റെ നമ്പർ നിങ്ങൾക്ക് അറിയാം, അല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാം ID നോക്കാം. റഹീമ കൊച്ചായത്ത് PM message അയക്കാം കേട്ടോ.
മുത്തടിച്ചു കൊടുക്കല്ലേ.
പിന്നെ ഒറ്റ.
ഇതോടി കണ്ണിലേക്ക് അടിക്കില്ല പൊന്നു. ഓ നല്ല മണം. ഓക്കെ ഓക്കെ. അപ്പൊ എന്റെ മക്കളുടെ ഗിഫ്റ്റ് ഉണ്ടത്.
നോക്കട്ടെ നോക്കട്ടെ.
പാൻറ് ചാളത്തിൽ.
ഇതെന്നിട്ട് ക്രീമാണോ?
ആ.
ഐഡിയ കൊടുക്കണം.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ആ ആ
അപ്പൊ എന്റെ ഇന്നത്തെ ഒരു
അടുത്ത
ചെല്ല്.
എവിടേക്ക്?
നമ്മളൊക്കെ പെട്ടു.
അവിടെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതൊന്നും വേണ്ട.
എടാ, ക്യാമറ ഒന്ന് ദേക്കി ദേക്കി, എല്ലാരും ക്ലാപ്പ് അടിച്ചേ. ഒരു ക്ലാപ്പ്, ഒരു ക്ലാപ്പ്. ഇടീച്ചോളൊക്കെ നോക്കണം. എന്നിട്ട് അറിഞ്ഞാണെങ്കിൽ ഇടിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
കാല് മിഞ്ചിയാണോ?
കിച്ചുവിനെ ഞാൻ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം
മതി.
അല്ല, ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വേറെ അല്ല, എന്നെ അറിയുന്നവർക്ക് എല്ലാവർക്കും കിച്ചുവിനെ അറിയാം. എനിക്കും എന്റെ മക്കൾക്കും ഒരു എന്താ പറയാ, നമ്മളിപ്പോ ഒരു മരുഭൂമി ചെന്ന് കഴിഞ്ഞാലേ അത്രയും നമ്മള് വെയിലൊക്കെ കൊണ്ട് മരുഭൂമിയിലത്തെ അവസ്ഥ ആർക്കും പറഞ്ഞേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഒരു തണല് കിട്ടുമ്പോ നമുക്ക് എന്താണ് ആ ഒരു തണലാണ് എനിക്ക് എന്റെ മക്കളും ഈ കിച്ചു എന്ന് പറഞ്ഞത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ആരാണ് എന്താണെന്നൊക്കെ. പക്ഷെ എനിക്ക് കിച്ചുവിനെ ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്നത് എനിക്കും എന്റെ മക്കൾക്കും ഒരു തണല് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഞാന് എന്റെ ലൈഫില് എനിക്ക് എന്റെ കയ്യിൽ പൈസ വന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചത് മിഞ്ചിയാണ് എന്റെ കാലുമേലേക്ക്. ഫസ്റ്റ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം മിഞ്ചിയായിരുന്നു, കാലുമേലേക്ക് സ്വർണത്തിന്റെ മിഞ്ചി. അതാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചത്. എന്റെ ലൈഫിൽ ഏറ്റവും വലിയ വീഴ്ച വന്നിട്ട് ഏറ്റവും ലാസ്റ്റ് വിറ്റൊരു സാധനം മിഞ്ചിയാണ്. അപ്പൊ ഒരു ക്ലാപ്പ് എല്ലാരും കൊടുത്തു. അപ്പൊ എന്റെ ലൈഫിലേക്ക് ഞാൻ ആദ്യം വാങ്ങിച്ച ആ ഒരു സംഭവം എനിക്ക് എന്റെ ലൈഫിലേക്ക് വന്നേക്കാണ്. Thank you Kichu.
Thank you.
ഒരു മേള കൊടുക്കുക.
ഒന്നുമില്ല, ഞങ്ങൾക്ക് ഭയങ്കര വിലയാണ്.
എടീച്ചു കൊടുത്തതല്ല ഇത്.
കാലുമൊന്നുമില്ല, അതൊക്കെ ഞാൻ ഇട്ടോളാം. കിച്ചു പാവം ഇതിനു വേണ്ടിക്ക് ഇന്നലെ കൊറേ ഓടി നടന്ന് ഞാൻ കൊറേ ചീത്തൊക്കെ പറഞ്ഞു
ആരൊക്കെ ഉണ്ടായിരുന്നു?
ഒരു അഞ്ചാറ് പവനൊക്കെ ഉണ്ടാവും.
ആരൊക്കെ ഉണ്ടായിരുന്നു?
അല്ലേ? ആ പ്രിൻസിന് കൂടെ പോയത്.
ആരൊക്കെ ഉണ്ടായിരുന്നു?
അപ്പൊ ഞാൻ പറഞ്ഞേ നീ എവിടേക്ക് പോയേക്കണെന്ന് പറഞ്ഞ് ഞാൻ കൊറേ ചീത്ത പറഞ്ഞു.
ഒരു അഞ്ച് പവനൊക്കെ ഉണ്ടാവും.
ഹായ് കുഞ്ഞപ്പറ്റ.
ദേ, നീ
കേക്ക് തേച്ച് ആഘോഷിക്കാൻ
ചിരിക്കണില്ല.
ആ ഞങ്ങളൊക്കെ ഉണ്ട്, എല്ലാരും ഉണ്ട്.
ഹെർബലൈഫ് ചിരിക്കണില്ല കേട്ടോ. സാജിദ് ചിരിക്കണില്ല.
Let's go Herbalife പറഞ്ഞാൽ നമുക്ക്.
അതൊക്കെ എടുത്തോ, ഒക്കെ എടുത്തോ, കട്ടുണ്ട്.
ഡിസ്കോ.
Let's go. എടാ, വീഡിയോ ഓണാക്ക് ഞങ്ങൾ.
നീ തിന്നിട്ട്.
വീഡിയോ ഓണല്ലേ?
ആ,
ഓണാണ്, ഓണാണ്.
ഓക്കെ, ഒരു minute, silent please. Okay okay. ആ.
ഓക്കെ, പറഞ്ഞോ.
3, 4, 5, 6, 7, 8, 9.
Let's go.
Herbalife, my family.
Yo-yo അറിയില്ലേ?
ആ, selfie selfie.
Selfie time guys.
എല്ലാവരും ഇല്ലേ?
എനിക്ക് സ്വന്തമായിട്ട് ഹെർബലൈഫ്.
ചിരിക്കണില്ല കേട്ടാലും ചിരിക്കണില്ല.
ഗൈസ്, അപ്പൊ നമ്മുടെ പരിപാടികളോട് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാരും വാ. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ടവര്, ഞങ്ങളുടെ ഫാമിലി, നമ്മുടെ എല്ലാവരും ഫാമിലി ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ ഹെർബലൈഫിലെ ഫാമിലി. അപ്പൊ നമ്മുടെ എല്ലാം എല്ലാമാണ്. അപ്പൊ
ഞങ്ങളുടെ അമ്മേനെ ഇത്ര ക്യൂട്ടാക്കി.
എന്റെ അമ്മേനെ ഇത്ര സുന്ദരിയാക്കിയത് ഒക്കെ ഇവരാണ്. അപ്പൊ അവർക്ക് ഫുൾ ക്രെഡിറ്റ് നമ്മ കൊടുക്കാണ്.
Herbalife family.
അപ്പൊ നമ്മുടെ പരിപാടിയൊക്കെ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇനി ഫുഡ് അടിയാണ്. അപ്പൊ നല്ലോണം വയററിച്ച് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ കിടന്നുറങ്ങണം.
ഞാൻ കഴിക്കില്ല. ഞാനൊരു കഷ്ണം ചിക്കൻ സജി പറഞ്ഞാൽ മാത്രം.
ഉമ്മയുടെ പാട്ടൊക്കെ ഉണ്ട് ട്ടോ.
അപ്പൊ പാട്ട് പാടും.
ഓ, ഇന്നപ്പ എന്റെ കോച്ചിന്റെ പെർമിഷൻ ഉണ്ട്. അപ്പൊ ഞാനിത് രണ്ട് കാല് ചിക്കനും ഒരു രണ്ട് കാല് റൈസും.
നാളെ കഴിച്ചോ? കഴിച്ചോ?
ഓക്കെ, ആ രണ്ട് കാല്
അപ്പൊ പാട്ട് പാടുന്ന കൊച്ചുങ്ങളും മമ്മിയും കൂടി പാട്ട് പാടും.
നമ്മ എല്ലാവരും ഒരുമിച്ച് അടിച്ചു പൊളിച്ച് പാട്ടൊക്കെ പാടി ഡാൻസ് കളിച്ചിട്ട് നമ്മ
ഞാൻ മാത്രമേ കഴിക്കണുള്ളൂ. അപ്പൊ ടാറ്റ, ബൈ ബൈ. അപ്പൊ എല്ലാവർക്കും ഒത്തിരി സന്തോഷം. ഇവിടെ കൂടി എല്ലാവർക്കും ഒത്തിരി സന്തോഷം. എന്റെ ഇതൊക്കെ ഇന്നലെ തന്നെ വന്നു.
അവിടെ മാറി
ഓഫ് ചെയ്യട്ടെ? ഏ?
ഓഫ് ചെയ്യില്ല, ഓഫ് ചെയ്യില്ല, ഓഫ് ചെയ്യില്ല, ഓഫ് ചെയ്യില്ല.
അമ്മ, എനിക്കും വന്നില്ല.
വാടി, വാടി, നദീറ.
Morning, morning. Free ആട്ടോ.
വാ, വാ, അയ്യോ, കഴിച്ചേ, പോയി. അജി, അജി, വാടി. ഫ്രീ ആയിട്ട് ഉമ്മ കൊടുക്കണ ഫ്രീ ആയിട്ട് കൊടുക്കണ.
ഞാൻ സെക്കൻഡ് റൗണ്ട്.
ഇനി വേണ്ട, എനിക്ക് വേണ്ട, മതി.
ഇത് രണ്ടാം വെക്കാൻ പറ്റില്ല, ഫോട്ടോ ഇടില്ല, നമ്മളിടില്ലല്ലോ.
ഇല്ല, നീ ഇങ്ങോട്ട് വന്നോ.
ക്യാമറ ഉണ്ടോ?
അല്ല.
അപ്പൊ ഓക്കേ.
ഇങ്ങോട്ടുള്ള വേറെ കാര്യം പറയാം, വേറൊരു കാര്യം പറയാം.
ഒരു പൊന്നെ, VIPകളെ കാത്തു നിന്നിട്ട് എത്ര നേരമായി അറിയാമോ? അല്ല, ഇതൊക്കെ തുറന്നിട്ട് മോളെ ക്യാമറ ഒക്കെ അല്ലേ?
ക്യാമറ ഒക്കെ സെറ്റ് ആണമ്മ.
വിൽസൺ ചേട്ടനെ കിട്ടാത്ത സംഭവം ഏത്?
Happy birthday.
എന്നെ എടുത്ത് നോക്കാൻ. അപ്പൊ many many happy returns.
Thank you, thank you. എന്റെ ഹെർബാലൈഫ് ഫാമിലിയിലെ എന്റെ ഒരു കൂടപ്പുറപ്പാണ് കേട്ടോ ഷൈജു. സുലീവ് അങ്ങോട്ട് പോയി. വാ, സുലീവിനെ കാണിച്ചെടുക്കണം. വാ, പരിചയപ്പെടുത്ത്. ദേ, എന്റെ ഹെർബ ലൈഫ് ഫാമിലിയിലെ മറ്റൊരു കൂടപ്പുറപ്പാണ് സുലീബ്. സുലീബിനെ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും കേട്ടോ. കാരണം സുലീബിന്റെ മകള് ഫേമസ് ഗായികയാണ് കേട്ടാ. മോളുടെ പേര് പറഞ്ഞടാ.
ധ്രുവ.
ധ്രുവ നമ്മുടെ അമൃത ചാനലിലൊക്കെ പാട്ടൊക്കെ പാടി ഭയങ്കര എന്താ പറയാ, അടിപൊളി പാട്ട് ഗായികയാണ് കേട്ടാ സുലീബിന്റെ മകള് ധ്രുവ. ഇൻസ്റ്റാഗ്രാം പേജ് എന്ന് പറഞ്ഞ ധ്രുവ ധ്രുവ സിംഗർ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നമ്മുടെ ആ മകളെ കിട്ടും.
ധ്രുവ സിംഗർ.
നമ്മുടെ കേരളത്തിന്റെ അടുത്തൊരു വാനമ്പാടി ആവാൻ വേണ്ടി എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മളിപ്പൊ തന്നെ അല്ലേ കൊടുക്കണല്ലേ, അല്ലേടി?
ഏ.
Okay okay okay. Cake തിന്നിട്ട് പോയാൽ മതി. ഇന്ന് എല്ലാവർക്കും ഓഫാണ്. കോച്ച് അവിടെ ഉണ്ട്. കോച്ചിനെ പേടിച്ച് നിൽക്കാൻ ഞങ്ങൾക്ക് മാത്രം ഞങ്ങള്
ഞങ്ങൾ ഡബിൾ.
ഇതിപ്പോ ഞാൻ ഇവർക്ക് കൊടുക്കേണ്ട ഗതികളാണ്. ബർത്ത്ഡേ എന്റെയാണ്, ഇവർക്കിടെയാണ്. ഞാൻ അറിയാൻ പോലെ.
അതിന്റെ പകുതി എനിക്ക്. ഓ, എനിക്ക് വയ്യ. എന്നാ പിന്നെ ഞാനും കൊടുക്കാം. ആ.
അപ്പൊ ഹാപ്പി ആയിട്ടാ നമ്മുടെ കോളം തികഞ്ഞ് എല്ലാരും വന്നിട്ടാ. ഞാൻ പ്രതീക്ഷിച്ച എല്ലാരും വന്നിട്ടുണ്ട്. അപ്പൊ ഒത്തിരി സന്തോഷം. പിന്നെ നമുക്ക് സ്പെയിനിൽ നമ്മുടെ സിസ്റ്റർ ആൻറ്റിയും അവിടുത്തെ മദറൊക്കെ നമ്മൾ നേരത്തെ കോള് വിളിച്ച് നമ്മൾ വിഷ് ചെയ്തു. അതിപ്പോ അത് ഏറ്റവും വലിയ ഇരട്ടി മധുരം വേണമെന്ന് പറയാം. അപ്പൊ ഒത്തിരി സന്തോഷമായി. അപ്പൊ നമ്മള് നമ്മുടെ ബർത്ത്ഡേ പാർട്ടിയുടെ വൈൻഡപ്പ് ചെയ്യാണ്.
പടക്കം പൊട്ടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്തു.
പാട്ടൊക്കെ പാടാനൊക്കെ ആൾക്കാർ റെഡിയായി നിൽക്കും. നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഓക്കെ ഞങ്ങൾ, അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ.